Welcome back to Star Vithura YouTube channel. ഇന്ന് ഒരു പുതിയൊരു ഡെസ്റ്റിനേഷൻ തേടിയുള്ള യാത്രയാണ്. പുതിയൊരു ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ mankayam waterfalls, കുരിശടി വെള്ളച്ചാട്ടം എന്നൊക്കെ പറയുന്ന ബ്രൈമൂർ റൂട്ടിലുള്ള mankayam വാട്ടർഫാൾസിലേക്കാണ് പോകുന്നത്. നമ്മളിപ്പോൾ ചെറ്റച്ചൽ റിവർ ഇങ്ങനെ കടന്നു പോവുകയാണ്. നല്ലൊരു പാലമൊക്കെ ഉണ്ട്. ഞങ്ങൾ രണ്ട് ഫാമിലിയാണ് ഇപ്പോൾ അങ്ങോട്ട് പോകുന്നത്. രാജേഷിൻ്റെ ഫാമിലി, പിന്നെ എൻ്റെ ഫാമിലി, പിന്നെ രണ്ട് മോളുമാരൂടെ ഉണ്ട്. ഇത് രാജേഷ് പുതുതായിട്ടെടുത്ത അർബാനിയാണ്. അപ്പോൾ അങ്ങനെ ഈ അർബാനിയ എടുത്തതിൻ്റെ ചിലവാണോ എന്താണോ എന്നറിയില്ല. അപ്പോൾ ഞങ്ങളങ്ങനെ ആ ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്. അപ്പം ഏതാണ്ട് നാലര വരെ ഉള്ളൂ അവിടെ കയറ്റി വിടുന്നത്. അപ്പം ഞങ്ങളിപ്പോൾ നാല് മണിയായി, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനകത്ത് അവിടെ എത്തും. അപ്പം ആ ടൈമിന് മുമ്പ് തന്നെ ഞങ്ങളവിടെ കയറാനുള്ള പരിപാടിയാണ്.
പിന്നഴകാ കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുന്നില്ല വാരിവില്ലാണു നീ.
ഞങ്ങളൊരു വളരെ വർഷങ്ങൾ കൊണ്ടുള്ള പരിചയമാണ് ഞാനും രാജേഷുമായിട്ട്. രാജേഷ് ഏകദേശം ഒരു പന്ത്രണ്ട് വർഷത്തോളമായി ദുബായിലാണ്. ദുബായിൽ Travel ഇൻഡസ്ട്രിയിലാണ് രാജേഷ്. അപ്പോൾ ഇവിടെ പുതിയ കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ട്രിവാൻഡ്രത്ത്, ലക്ഷറി റോഡ് വേസ് എന്ന കമ്പനിയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ അർബാനിയ ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിന് പുതിയ സാരഥി വരുന്നുണ്ട്. രാജേഷ് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് വീണ്ടും ദുബായിലേക്ക് പോകും. അവിടെ ട്രാവൽസും കാര്യങ്ങളും നോക്കാനായിട്ട് അവിടെ പോവുകയാണ്. ആ ഗാർഡ് സ്റ്റേഷൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വിതുരേന്ന് വന്നുകൊണ്ട് റൈറ്റ് കയറി പോകണം. എന്നാൽ പാലോട് നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ലെഫ്റ്റാണ് വരേണ്ടത് കേട്ടോ. പാലോട് നിന്ന് വരുന്നതാണ് കൂടുതൽ എളുപ്പം. തിരുവനന്തപുരത്ത് നിന്ന് വരുന്നവർക്കൊക്കെ പാലോട് നിന്ന് വരുന്നതാണ് എളുപ്പം. അതുകൊണ്ട് പാലോട് റൂട്ട്.
ഈ കാണുന്നത് ഇവിടെ നിന്നുള്ള വരയാടുമുട്ടയുടെ ദൃശ്യങ്ങളാണ്. വരയാടുമുട്ടയിലേക്ക് പോകുന്ന ഒരു വീഡിയോ മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ ഒരു കലമാൻ ഓടി പോകുന്നുണ്ട് കണ്ടോ. ക്യാമറ കിട്ടിയോന്നറിയത്തില്ല. ആ മ്ലാവാണ്, മ്ലാവ്.
കോളച്ചൽ എന്ന സ്ഥലമാണ് ഇത് കഴിഞ്ഞിട്ട് വരുന്നത്. ഇത് ഹെയർപിൻ ആണെന്ന് തോന്നുന്നു. ആദ്യമായിട്ടായതുകൊണ്ട് വലിയ ഐഡിയ ഇല്ല. ആ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇടിഞ്ഞാറെത്തി. ഇടിഞ്ഞാറ് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ മങ്കയത്ത് എത്തിയിട്ടുണ്ട്. mankayam വാട്ടർഫാൾസിലേക്കുള്ള എൻട്രി ടിക്കറ്റ് ഈ എക്കോ ടൂറിസം ഓഫീസിൽ നിന്നാണ് ലഭിക്കുന്നത്. ഒരാളിന് നാൽപ്പത് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. ഇരുചക്ര വാഹനങ്ങൾക്ക് അൻപത് രൂപയും കാറുകൾക്കും അതുപോലെ മറ്റ് വാഹനങ്ങൾക്കും നൂറ് രൂപയുമാണ് ചാർജ് വരുന്നത്.
നമ്മളെ എൻട്രി കഴിഞ്ഞു, അങ്ങനെ കയറി പോവുകയാണ്. ഇനി കുറച്ച് ദൂരെ ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു. പൊന്മുടി വാലി എന്ന് പറഞ്ഞ് ഇവിടെ ഒരു റിസോർട്ടുണ്ട്. ആ അടുത്തൊരു റെയിൻബോ റിസോർട്ടാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ റിസോർട്ടുകളൊക്കെ ഒത്തിരി ഉണ്ട്. നല്ല വളവുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ആനകൾ റോഡിലിങ്ങനെ ഇറങ്ങി നിൽക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നാലരയ്ക്ക് മുമ്പ് ഇവിടെ വരേണ്ടതുണ്ട്. നാലര കഴിഞ്ഞാൽ കയറ്റി വിടത്തില്ല. ഒരു കുരിശടി കാണുന്നുണ്ട്. ഇവിടെ കുരിശടി വെള്ളച്ചാട്ടം എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ ഈ കുരിശടി ഉള്ളതുകൊണ്ടായിരിക്കും. അത് കണ്ടില്ലേ, കുരിശടി വെള്ളച്ചാട്ടം എന്ന് പേര് പറയുന്നുണ്ട്. ആ അവിടെ അതിന് നേരെ ഓപ്പോസിറ്റ് ഒരു ഗണപതി ക്ഷേത്രം കാണാം. വീണ്ടും നമ്മൾ മുന്നോട്ട് പോവുകയാണ്. നമ്മളോടൊപ്പം മനു ഫാമിലിയും ജോയിൻ ചെയ്തിട്ടുണ്ട്. അവർ ഇവിടെ mankayam എൻട്രിയുടെ അവിടെ വരികയുണ്ടായി. ഇവിടെ എന്തോ ഗാർഡനും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. ഏകദേശം നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്താറായി എന്ന് തോന്നുന്നു.
ഇവിടുത്തെ ഇക്കോ ടൂറിസമാണ്. ഇതിൻ്റെ രാവിലെ എട്ട് മണി തൊട്ട് വൈകുന്നേരം അഞ്ച് മണി വരെയാണ് ഞങ്ങളുടെ ഡ്യൂട്ടികൾ. അപ്പോൾ ഗസ്റ്റുകളൊക്കെ വരാറുണ്ട്, ഞങ്ങളവിടെയൊക്കെ കൊണ്ട് കാണിക്കുന്നുണ്ട്. പിന്നെ വണ്ടികളൊക്കെ ഈ സൈഡിൽ നിന്ന് ഒതുക്കുന്നത്. പിന്നെ മഴയുള്ള സമയത്തൊക്കെ അനുയോജ്യമായ മഴ മഴ പെയ്യുകയാണെങ്കിൽ ഒരു ആഴ്ച വരെയൊക്കെ നീണ്ടു നിൽക്കുകയാണെങ്കിൽ ഞങ്ങളത് അടപ്പിക്കും. പിന്നെ മഴ മാറിയതിന് ശേഷം വീണ്ടും തുറക്കും. പിന്നെ ഇപ്പോൾ ഇത്തിരി കാലാവസ്ഥ കൊള്ളാം, കുഴപ്പമില്ല, മഴയൊന്നുമില്ല. പിന്നെ നല്ല ബ്യൂട്ടിഫുൾ കാലാവസ്ഥയാണ്. അതുകൂടെ നല്ല ലൊക്കേഷനൊക്കെ ഉണ്ട്, വ്യൂ പോയിൻറ്റുകളൊക്കെ ഉണ്ട്. പിന്നെ ആ ഇടയ്ക്ക് ആനയൊക്കെ ഇറങ്ങും.
ഇടയ്ക്ക് ആനയൊക്കെ ഇറങ്ങുന്നുണ്ടല്ലേ?
ഇറങ്ങിയായിരുന്നാൽ അത് അതിൻ്റെ വഴിക്കങ്ങ് പോകും. പിന്നെ നമുക്ക് ഒരു റഡാർ പോലെ ഞങ്ങൾ വർക്ക് ചെയ്യും. കാരണം വെച്ചാൽ ഈ ദൂരെയുള്ള ദിശയും സാന്നിധ്യവും ഒക്കെ മനസ്സിലാക്കാനുള്ള കഴിവ് നമ്മളിവിടുത്തെ ഗൈഡുകൾക്കുണ്ട്.
ഗൈഡുകൾക്കുണ്ട്.
അത് റഡാർ പോലെ ഞങ്ങൾ വർക്ക് ചെയ്യും.
അതെ അതെ.
പിന്നെ ഈ മഴയുടെ എവിടെയെങ്കിലും വലിയ മഴ എങ്ങനെ പെയ്യുകയാണെങ്കിൽ നമുക്ക് നേരത്തെ അറിയാൻ കഴിയും. ഈ ആറ്റിലിറങ്ങുമ്പോൾ ഈ ആറ്റിൽ ഈ കലങ്ങി വെള്ളം കറുത്ത കടലിൽ കലങ്ങി വരികയാണെങ്കിൽ എവിടെ മണ്ണിടിച്ചിലുണ്ടായി എന്നുള്ളൊരു സിഗ്നൽ കാണും. അപ്പോൾ ഞങ്ങൾ ആ ആറ്റിൻ്റെ കരയിൽ നിൽക്കുന്ന ഗസ്റ്റുകളെ ഞങ്ങളെല്ലാം കൂടെ നേരത്തെ ഇങ്ങോട്ട് കരയ്ക്ക് സേഫ്റ്റിയാക്കി മാറ്റി വിടും. പിന്നെ അതുകൂടാതെ തന്നെ നല്ല ലൊ കാലാവസ്ഥയാണ്, ഇവിടുത്തെ ശുദ്ധവായുവാണ്, ശുദ്ധ വെള്ളമാണ്.
വഴുക്കലൊക്കെ ഉണ്ടോ പാറയിൽ?
ആ ചെറിയ ചെറിയ വഴക്കിലൊക്കെ ഉള്ളൂ. ഞങ്ങൾ വലിയ പാറയിലൊക്കെ ഇറങ്ങാനും സമ്മതിക്കില്ല. എന്നാലും നമ്മൾ കൂടെ ഗൈഡുകളൊക്കെ പോകും.
കൂടെ ഉണ്ടാവും, ശ്രദ്ധിക്കും.
എപ്പോഴും നമ്മൾ കെയർ ചെയ്തുകൊണ്ട്.
നമ്മൾ ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് രണ്ട് ഇത് കണ്ടോ, വെള്ളച്ചാട്ടത്തിലേക്ക് വഴി എന്ന ഒരു സൈൻ ബോർഡ് ഇവിടെ കാണാം. അപ്പോൾ അതുവഴി ചെറിയ സ്റ്റെപ്പുകൾ കയറി ഒരു നൂറ് മീറ്റർ പോകുമ്പോഴത്തേനും നമുക്ക് വെള്ളച്ചാട്ടം എന്നാണ് നമ്മുടെ ഗൈഡ് വാഷിങ്ടൺ ചേട്ടൻ പറഞ്ഞത്. അരുവിയുടെ സൗണ്ട് കേൾക്കാം, പുഴയുടെ. ഇവിടെ നിന്ന് ബാക്കി എല്ലാവരും കയറിപ്പോയി, ഞാൻ രാജേഷും പുറകിലായി. ഇവിടെ നിന്ന് കണ്ടോ ആ സ്റ്റെപ്പ് കയറി കുറച്ച് കയറ്റമൊക്കെ ഉണ്ട്.
ഒരു കയറ്റം കയറിയിട്ട് പിന്നെ ഒരു ഇറക്കമാണ് കണ്ടോ. ആ വെള്ളച്ചാട്ടത്തിന് സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. ആഹാ, ഇത് മുകളിൽ നിന്നുള്ള ദൃശ്യമാണ്. താഴോട്ട് നമ്മൾ പോകുന്നേ ഉള്ളൂ. ഇത് കണ്ടോ, പാറ കണ്ടോ? പാറ ഇങ്ങനെ ഭംഗിയായിട്ട് കിടക്കുക. അവിടെ നിന്നൊരു പൈപ്പ് ലൈന് ഹോസ് ഇങ്ങനെ പോയിട്ടുണ്ട്. ഇവിടെ നിന്ന് വെള്ളം എടുത്ത് കൊണ്ട് പോയിരിക്കുകയാണ് അങ്ങോട്ട്. ഇതാണ് ഏറ്റവും താഴെ തട്ടിലുള്ള വെള്ളച്ചാട്ടം. ഇനി മുകളിലോട്ട് പോകുമ്പം വേറെയും വെള്ളച്ചാട്ടങ്ങൾ ഇങ്ങനെ കാണാം. കണ്ടോ, ഇത് മുകളിലുള്ള വെള്ളച്ചാട്ടം. ഇതിൻ്റെയും മുകളിൽ ഇത് രണ്ടാമത്തെ തട്ടാണെന്ന് തോന്നുന്നു. ഇതിനെയും ഇതിൻ്റെയും മുകളിൽ ഒന്ന് കാണുന്നുണ്ട്. കണ്ടോ, എൻ്റെ മുകളിലോട്ട് അങ്ങോട്ട് പോകുന്നേ ഉള്ളൂ. എല്ലാവരും അതിൻ്റെ മുകളിലോട്ട് കയറുവാണ്. യെസ് യെസ് യെസ്, കണ്ടോ, സൂം ചെയ്ത് കാണിക്കാതെ മുകളിൽ ചെന്നിട്ട് വീണ്ടും കാണിക്കാം. കണ്ടോ, മൂന്ന് തട്ടായിട്ടാണ്. അടിപൊളി അടിപൊളി. ഇനി ഒന്ന് സ്ലോ മോഷനിൽ ചെയ്യാം. ഇനി മുകളിലോട്ട് തന്നെ നടക്കാം. അടുത്ത തട്ട് കാണാനായിട്ട് മുകളിൽ പോകണം. അവിടെ നിന്ന് കയറി കുറച്ച് കയറുമ്പോൾ, ഒരു കുറച്ച് സ്റ്റെപ്പുകൾ കയറുമ്പോഴത്തേന് ബാക്കി എല്ലാവരും ഇവിടെ എത്തി. ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ എത്താനായിട്ട്. അടുത്ത വെള്ളച്ചാട്ടം കണ്ടേ, പിള്ളേരൊക്കെ അവിടെ ഇരിക്കുകയാണ്. സ്റ്റാർട്ടിങ് ഇവിടെയാണ്, ഒന്നാമത് തട്ട് വെള്ളച്ചാട്ടം. ഇതിറങ്ങി താഴെ നമ്മൾ നേരത്തെ കണ്ട രണ്ടാമത്തെ തട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ mankayam വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും ടോപ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ നാലര മണി വരെ എൻട്രി ഉള്ളൂ. അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ നിന്ന് തിരിച്ച് ഇറങ്ങും. കാരണം വെച്ചാൽ വഴിയിലൊക്കെ ആനകൾ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആനകൾ ഇറങ്ങാൻ സാധ്യത ഉള്ളതുകൊണ്ട് അഞ്ച് മണിയാകുമ്പോഴത്തേക്കും ഇവിടുന്ന് തിരിച്ച് പുറത്തേക്ക് വിടുകയാണ് ചെയ്യുന്നത്. നല്ല മനോഹരമായ വെള്ളച്ചാട്ടം തന്നെയാണ് ഈ mankayam waterfalls. അതും മൂന്ന് തട്ടിലായിട്ടാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്.
ഇവിടെ വരാനായിട്ട് പാലോട് വഴി വരുന്നതാണ് ഏറ്റവും എളുപ്പം. പാലോട് വന്നിട്ട് നേരത്തെ കാണിച്ചതുപോലെ ഗാർഡർ സ്റ്റേഷനിൽ നിന്ന് തിരിഞ്ഞ് ബ്രൈമൂർ റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ ഈ ഡെസ്റ്റിനേഷനിലെത്താൻ കഴിയും. ഇന്നത്തെ ഞങ്ങളുടെ ടീമാണ്. ഞാനൊഴികെ എല്ലാവരും ഉണ്ട് ഈ വീഡിയോയിൽ. ഞാൻ വീഡിയോ ക്യാമറ എടുക്കുന്നുണ്ട്, ഞാൻ മാത്രം ഇതിലില്ല. കുറച്ച് കഴിഞ്ഞ് ഞാനും കൂടെ ജോയിൻ ചെയ്യും. രാജേഷും ഫാമിലിയും പിന്നെ മനുവും ഫാമിലിയും പിന്നെ രണ്ട് മോളുമാർ കൂടിയുണ്ട്. ഇത് രണ്ട് മോളുമാണ്, രാജേഷിൻ്റെ റിലേറ്റീവാണ്. ആയിരുന്നു വെള്ളച്ചാട്ടം. രാജേഷ് മാത്രമേ ഉള്ളൂ.
വെള്ളച്ചാട്ടം കൊള്ളാം.
എങ്ങനെ ഉണ്ടായിരുന്നു മോളെ വെള്ളച്ചാട്ടം? അങ്ങനെ ഞങ്ങൾ യാത്രയാവുകയാണ് ഇവിടെ നിന്ന്. അർബാനിയ റെഡിയായി നിൽക്കുകയാണ്. രാജേഷ് വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. നാളെ മുതൽ ലക്ഷറി റോഡ്വേസിൻ്റെ ഈ അർബാനിയ നിങ്ങൾക്കായിട്ട് സവാരിക്കായിട്ട് റെഡി ആവുകയാണ്. അപ്പോൾ ഇന്നും കൂടി ഉള്ളൂ ഞങ്ങൾ ഇപ്പോൾ ഫാമിലി ട്രിപ്പൊക്കെ. നാളെ മുതൽ നിങ്ങൾക്ക് ഈ അർബാനിയ ബുക്ക് ചെയ്യാൻ ഞാൻ നമ്പർ എൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്. പ്രത്യേക അംഗീകൃത സാരഥി ഉണ്ട്. നാളെയാണ് സാരഥി ജോയിൻ ചെയ്യുന്നത്. ഡീറ്റെയിൽസ് ഉണ്ട് കണ്ടല്ലേ, നമ്പരും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും ഞാൻ നമ്പർ ഒന്നുകൂടി വീഡിയോയ്ക്ക് താഴെ ഇടാം. ഈ വണ്ടിയുടെ കുറച്ച് ഫീച്ചേഴ്സ് ഉണ്ട്, എന്തൊക്കെയാണെന്നറിയാവോ? രാജേഷ് തന്നെ പറയും.
ഇത് ഫോഴ്സിൻ്റെ അർബേനിയ എന്ന് പറഞ്ഞാൽ പുതിയ മോഡലാണ്. ഏകദേശം ഒന്നര വർഷമായി മാർക്കറ്റിൽ ഇറങ്ങിയിട്ട്. ഇത് വിദേശ രാജ്യങ്ങളിൽ ഇത് മെഴ്സിഡസ് ബെൻസിൻ്റെ സ്പ്ലെൻഡർ എന്ന് പറഞ്ഞ ഒരു മോഡലാണ് അറിയപ്പെടുന്നത്. ഇത് പുതിയ അപ്ഗ്രേഡേഷനിലൂടെ നമ്മൾ കൊണ്ടുവന്നതാണ്. എൽ ആറിൻ്റെ അപ്ഗ്രേഡേഷനിലൂടെ നമ്മൾ കൊണ്ടുവന്നതാണ്. ഇതിനകത്തുള്ള ഫീച്ചേഴ്സ് കുറച്ച് ഡിഫറൻസ് ആണ്. കാരണം അതെ അതെ സാധാരണ നമുക്ക് ട്രാവലറിൽ ഫ്രണ്ട് ഡോർ വഴി ഈ സീറ്റ് ഫോൾഡ് ചെയ്തതിന് ശേഷം ഇതിനകത്ത് കയറാൻ പറ്റത്തുള്ളൂ.
നമുക്കകത്ത് പോയി കാണാം അല്ലേ?
ഈ മോഡൽ ടോട്ടൽ ഡിഫറൻ്റ് ആണ്. ഇത് സെപ്പറേറ്റ് ആയിട്ട് ഒരു സീറ്റ് വെച്ചിട്ടുണ്ട്, സെപ്പറേറ്റ് ഡോറുണ്ട്. ഏജ്ഡായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ അവർ ഈ സ്ലൈഡിംഗ് ഡോർ സിസ്റ്റം കൊണ്ടുവന്നത്. ഇത് ഞങ്ങളായിട്ട് അവിടുത്തെ ഈ സൈനൂസ് എന്ന് പറഞ്ഞാൽ അവരുടെ ബ്രാൻഡിലുള്ള വരുന്ന നീളത്തിലുള്ള സ്റ്റെപ്പാണ്. ഏജ്ഡായിട്ട് ആൾക്കാർക്ക് ചവിട്ടി കയറാൻ ഈസിയായിട്ട് അവർക്ക് പിടിച്ച് കയറാൻ പറ്റുന്ന സ്റ്റെപ്പാണ് അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇതിലുള്ള മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ത്രീ സിക്സ്റ്റി വ്യൂയിലുള്ള ഗ്ലാസ് ആണ്. ഈ ത്രീ സിക്സ്റ്റി വ്യൂവിൽ നമ്മൾ ചെറിയ തേർട്ടി പെർസെൻറ്റേജ് ടിൻറ്റഡ് ചെയ്തിട്ടുണ്ട്. ഇൻ കേസ് അവർക്ക് വെട്ടത്തിൻ്റെ എന്തെങ്കിലും പ്രശ്നമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഈ കർട്ടൻ ഓട്ടോമാറ്റിക്കലി നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് തിരിച്ച് ഫോൾഡബിൾ ആണ്. വേണമെന്നുള്ള ആൾക്കാർക്ക് ഇത് യൂസ് ചെയ്യാം. ഇൻ കേസ് ലൈറ്റിൻ്റെ എന്തെങ്കിലും പ്രോബ്ലം ഉള്ള ആൾക്കാർക്ക് ഇത് യൂസ് ചെയ്യാം. ഇല്ലാത്ത ആൾക്കാർ വ്യൂ വേണമെന്നുള്ള ആൾക്കാർക്ക് അല്ലാതും ചെയ്യാൻ പറ്റും. എല്ലാ സീറ്റിലും ഹാൻഡ് റെസ്റ്റ് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് പുഷ് ബാക്ക് സീറ്റാണ്. എല്ലാ സീറ്റിൽ നിന്നും ടി വിയുടെ വ്യൂ നമുക്കിതിൽ കാണാൻ പറ്റും. തേർട്ടി ടു ഇഞ്ചിൻ്റെ ടി വിയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതിൽ സെപ്പറേറ്റ് ഓരോ സീറ്റിനും സെപ്പറേറ്റ് എ സി വെൻ്റാണ് വെച്ചിട്ടുള്ളത്. വേണമെന്നുള്ള ആൾക്കാർക്ക് ഇത് യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ ഇത് ക്ലോസ് ചെയ്യാം. അതേപോലെ തന്നെ റീഡിംഗ് ലാമ്പ്, ഓരോ സീറ്റിനും സെപ്പറേറ്റ് ആയിട്ട് റീഡിംഗ് ലാമ്പുണ്ട്. എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന സംഭവമാണ് മൈക്ക്. അതിൻ്റെ ഡോമ കാണിച്ചു തരാം. പാട്ട് പാടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകിച്ച് രണ്ട് മൈക്ക് ഇതിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് ഏത് രീതിക്കുള്ള സോങ്സ് നമ്മൾ ഇട്ടിട്ട് പാട്ട് പാടാം, ഡാൻസ് കളിക്കുന്നവരെ കളിക്കാം. ട്രിപ്പിൽ നമുക്ക് ചിൽഡ് വൈബിന് വേണ്ടിയിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്തേക്കുന്ന ഒരു സാധനമാണ് ഇതിലുള്ള ഫ്രീസർ സിസ്റ്റം. വെള്ളവും ഐസും മറ്റു കാര്യങ്ങളും ജ്യൂസൊക്കെ നമുക്ക് തണുപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് വേണ്ടിയിട്ട് നമ്മൾ ഇത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അവർക്ക്. ഇതാണ് മെയിൻ ഫീച്ചറിലുള്ള കാര്യങ്ങൾ.
നമ്മുടെ ഗാർഡൻ സ്റ്റേഷനിൽ നിന്ന് തിരിഞ്ഞ് നേരെ പാലോട് വഴിയാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് പാലോട് റൂട്ട്.
സജയ് അറിയാലോ, ഏകദേശം പതിനഞ്ച് വർഷത്തോളമായി. രണ്ടായിരത്തി പത്തില് ഞാൻ ഇവിടുന്ന് പോയതാണ്. ഖത്തറിലാണ് ആദ്യം പോയത്. അത് കഴിഞ്ഞിട്ട് ദുബായിൽ. ദുബായിൽ ഇപ്പോൾ ഏകദേശം പന്ത്രണ്ട് വർഷത്തോളമായിട്ട് ടൂറിസം ഇൻഡസ്ട്രിയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ലാസ്റ്റ് ഒരു മൂന്ന് വർഷം കൊണ്ട് ഞങ്ങൾ ഞാനും എൻ്റെ ഒരു ഫ്രണ്ട് ജിതിൻ എന്ന് പറയും, പുള്ളിയും കൂടെ ചേർന്നുകൊണ്ട് ദുബായിലൊരു കമ്പനി ഓപ്പണാക്കി. അതിൻ്റെ പേര് ട്രെയിൽ ബെഞ്ച് ടൂറിസം. അത് ബിസിനസ് വേയിലാണുള്ളത്. ദുബായിലെ ഡൗൺ ടൗൺ എന്ന് പറയുന്ന സ്ഥലത്ത് ബിസിനസ് വേയിലാണ് ഞങ്ങളെ ഓഫീസുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് മൊത്തത്തിൽ ഇപ്പോൾ രണ്ട് ഓഫീസുണ്ട്. ഒന്ന് ട്രിവാൻഡ്രം, പിന്നെ വന്നിട്ട് ദുബായ്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരു ബ്രാഞ്ച് ഓഫീസായിട്ട് ഞങ്ങൾ വിതുരയിലൊരു K P S M junction base ചെയ്തിട്ട് ഞങ്ങൾക്കൊരു ബ്രാഞ്ച് ഓഫീസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഏതുവിധ അസിസ്റ്റൻസിനും, ഇത് ടൂറായിരുന്നാലും വിസ ആയിരുന്നാലും ഇപ്പം റെസിഡൻസ് വിസ ആയിരുന്നാലും എല്ലാവിധ അസിസ്റ്റൻസും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇൻബൗണ്ട് ആൻഡ് ഔട്ട് ബൗണ്ട് ടൂറിസമാണ് ദുബായിൽ. അപ്പം ഇപ്പം ഇന്ത്യയിൽ നിന്ന് ആൾക്കാർക്ക് ദുബായ് വിസിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എ ടു സെഡ് നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതായത് വിസ അസിസ്റ്റൻസ്, ടിക്കറ്റ്സ്, അവിടുത്തെ ഹോട്ടൽ ബുക്കിങ്സ്, പിന്നെ അവിടുത്തെ Tour പാക്കേജസ്, അവിടുത്തെ ആക്ടിവിറ്റീസ് ടിക്കറ്റ്സ്, പിന്നെ എന്ന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും നമ്മളവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മളെല്ലാം ഒരുപാട് സ്പെഷ്യൽ പാക്കേജ് അവൈലബിൾ ആണ്. ഒക്ടോബർ മുതൽ മെയ് വരെയാണ് അവിടുത്തെ സീസൺ. ഈ സമയത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഗ്ലോബൽ വില്ലേജും മിറാക്കിൾ ഗാർഡൻ എല്ലാം കാണാൻ പറ്റും. മരുഭൂമിയിൽ അവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന വേറൊരു സിറ്റി ആയിട്ടാണ് നമുക്ക് അറിയാൻ പറ്റുന്നത്.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് മടങ്ങിപ്പോവുകയാണ്. ഒരു രക്ഷയുമില്ലാത്ത യാത്രാ സുഖമാണ് ഈ അർബാനിയയിൽ. അപ്പോൾ നാളെ മുതൽ നിങ്ങൾക്കായിട്ട് സവാരിക്ക് ഒരുങ്ങുകയാണ് ഈ അർബാനിയ. അപ്പോൾ വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Signing out from Star Vithura by Sajec Vithura.